കോൺഗ്രസ് കുന്നന്താനം മണ്ഡലം കമ്മിറ്റി ഓഫീസിലെ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ നൽകി യൂത്ത് കോൺഗ്രസ് മുൻ കല്ലൂപ്പാറ നിയോജക മണ്ഡലം പ്രസിഡന്റ് പി വി പ്രസാദ് മല്ലപ്പള്ളി. ആയിരക്കണക്കിന് രൂപയുടെ പുസ്തകമാണ് പ്രസാദ് മല്ലപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് മാന്താനം ലാലന് ഏൽപ്പിച്ചത്.
1980-ൽ യൂത്ത് കോൺഗ്രസിന്റെ കല്ലൂപ്പാറ നിയോജക മണ്ഡലം പ്രസിഡന്റായിരുന്ന പി വി പ്രസാദ് മല്ലപ്പള്ളിയാണ് കുന്നന്താനം പഞ്ചായത്തിൽ പുതിയതായി തുറക്കുന്ന കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ ആരംഭിക്കുന്ന ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ നൽകിയത്. പുതിയ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ മുൻ മുഖ്യമന്ത്രിമാരായ കെ കരുണാകരന്റെയും ഉമ്മൻചാണ്ടിയുടെയും പേരിൽ ആരംഭിക്കുന്ന ലൈബ്രറിയിലേക്കാണ് ആയിരക്കണക്കിന് രൂപ വില വരുന്ന പുസ്തകങ്ങൾ ഇദ്ദേഹം നൽകിയത്. ഏലിയാസ് കവലയിൽ കോൺഗ്രസ് നേതാവ് എൻ കെ ഗോപാലൻ നായരുടെ പേരിൽ സ്ഥാപിക്കുന്ന മണ്ഡലം committee office DCC president professor Satheesh Kochuparambil ഉദ്ഘാടനം ചെയ്യും. പ്രസാദ് മല്ലപ്പള്ളിയിൽ നിന്ന് പുസ്തകം ഏറ്റുവാങ്ങിയ ചടങ്ങ് ഡിസിസി അംഗം സുരേഷ് ബാബു പാലാഴി ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസിലേക്ക് ഒരു വലിയ പുസ്തക ശേഖരം ശ്രീ പി വി പ്രസാദ് നൽകുന്നു എന്നുള്ളത് ഈ കുന്നന്താനം മണ്ഡലത്തിലെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ ഒരു സംഗതിയാണ്. ഒരു വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ പ്രസാദിനെ എനിക്കറിയാം. ഞങ്ങൾ ഒരുമിച്ച്, ഞാനിപ്പോഴും ഓർക്കുന്നു, ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ അറസ്റ്റ്, അന്ന് മല്ലപ്പള്ളി നടത്തിയ ഞങ്ങളുടെ ഒരു പ്രകടനം, ആ പ്രകടനത്തിന് മുൻനിരയിൽ നിന്ന് നേതൃത്വം കൊടുത്തത് ശ്രീ പി വി പ്രസാദാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി പൊതുരംഗത്ത് വന്നെങ്കിലും പിന്നീട് അദ്ദേഹത്തിന്റെ കൈമുദ്ര പതിയാത്ത ഒരു മേഖലകളുമില്ല. സാമുദായിക രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, സംഘടനാ രംഗത്ത്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ബോർഡ് അംഗം എന്നുള്ള ആ പരമോന്നത പദവിയിൽ എത്തി നല്ല സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച ആളാണ്. ഈ വലിയ മനസ്സിന് മുന്നിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടിയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടിയും ഞാൻ പ്രണാമം അർപ്പിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് മാന്താനം ലാലൻ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിന്റെ അല്ല, ഇന്ത്യയുടെ പ്രിയപ്പെട്ട ലീഡർ കെ കരുണാകരന്റെയും ജനകീയ മുഖ്യമന്ത്രി എന്ന പേരെടുത്ത ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെയും പേരിൽ ആരംഭിക്കുന്ന വായനശാലയും ആ വായനശാലയിൽ നിന്നും വായനശാലയിലേക്ക് കേരളത്തിലെ മികച്ച വാഗ്മികളിൽ ഒരാളും മികച്ച പ്രഭാഷകനും മികച്ച നാടക ഗ്രന്ഥ നടനും നാടക ആചാര്യൻ തന്നെ വിശേഷിപ്പിക്കുന്ന രീതിയിൽ കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്ന പ്രസാദ് ചേട്ടൻ എനിക്കറിയാം. ഞാൻ ഒരിക്കൽ ഒരു നാടകം എന്റെ താമസ വീടിനടുത്തുള്ള മുക്കട കോളനിയിൽ 25-30 വർഷക്കാലം മുമ്പേ ശ്രീ പി വി പ്രസാദ് ചേട്ടന്റെ മല്ലപ്പള്ളി നാടകവേദിയുടെ ഒരു നാടകം അവിടെ അവതരിപ്പിക്കുന്നത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. ഞാൻ ക്ഷണിച്ചുകൊണ്ട് വന്ന് അവിടെ നടത്തിയ നാടകം. അതിനുശേഷം എത്രയോ വേദികളിൽ ഈ പ്രസാദ് ചേട്ടന്റെ പ്രഭാഷണങ്ങൾ കേട്ടിരിക്കുന്നു. അന്നേരം ഈ ഒരു അറിവിന്റെ നിറകുടമാണ് പ്രസാദ് ചേട്ടൻ.
പുസ്തകം നൽകാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പി വി പ്രസാദ് മല്ലപ്പള്ളിയുടെ വാക്കുകളിലേക്ക്.
ഞാൻ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന രണ്ടുപേരെ അനുസ്മരിച്ചൊരു വായനശാല, ശ്രീ കെ കരുണാകരനെയും ശ്രീ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച് ഒരു വായനശാല, അതുപോലെ തന്നെ എന്റെ ഗുരുനാഥനും രാഷ്ട്രീയ ഗുരുവുമായ എൻ കെ ഗോപാലൻ നായർ സാറിന്റെ പേരിലുള്ള ഓഫീസ്, ഇതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു ആവേശം തോന്നി. ആവേശം തോന്നി ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ ശേഖരിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യും, പിന്നെ വീണ്ടും വീണ്ടും വാങ്ങിച്ചു കൂട്ടുകയും ചെയ്യുന്നയാളാണ്. അപ്പോൾ ഓരോ വർഷവും പുതിയ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ കുറേ പുസ്തകങ്ങൾ ഞാൻ മറ്റ് ഗ്രന്ഥശാലകൾക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സംരംഭം അറിഞ്ഞത്. അപ്പോൾ ഞാൻ എന്റെ കയ്യിലുള്ള കുറച്ച് പുസ്തകങ്ങൾ ഞാൻ വായനശാലയ്ക്ക് വേണ്ടി കൈമാറുകയാണ്.
രാമചന്ദ്രൻ കാലായിൽ, അനിയൻ മാന്താനം, വർഗീസ് നൈനാൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. 1980 മുതൽ 83 വരെയാണ് പ്രസാദ് മല്ലപ്പള്ളി യൂത്ത് കോൺഗ്രസിന്റെ കല്ലൂപ്പാറ നിയോജക മണ്ഡലം പ്രസിഡന്റായി പ്രവർത്തിച്ചത്. ആ കാലത്ത് നിരവധി സമര പോരാട്ടങ്ങളിൽ സജീവമായിരുന്ന പ്രസാദ് മല്ലപ്പള്ളി സ്റ്റേറ്റ് ബാങ്കിൽ ജോലി പ്രവേശിച്ചതിനെ തുടർന്നാണ് രാഷ്ട്രീയ പ്രവർത്തന രംഗം നിർത്തിയത്. തുടർന്ന് ബാങ്ക് സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന ഇദ്ദേഹം റിട്ടയർമെന്റിന് ശേഷം മാതൃസംഘടനയെ പ്രവർത്തനം ആരംഭിക്കാൻ ഇരുന്നപ്പോഴാണ് രോഗം ഇദ്ദേഹത്തെ പിടികൂടിയത്. എങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെയും അതിന്റെ പ്രവർത്തനത്തെയും പ്രസാദ് മല്ലപ്പള്ളി മാറോട് ചേർത്ത് പോവുകയാണ്.